അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസർബൈജാനിലെ നാലാം ദിവസമായി ഇന്ന്. പിന്നെ നമുക്ക് മൂന്ന് ഡെസ്റ്റിനേഷനാണ് ഉള്ളത്. ഒന്ന് പിന്നെ
കാണാം.
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോണത് മഡ്
Close now.
ഓക്കെ അല്ലേ?
വാൾക്കാനോ പറഞ്ഞ നമ്മളെ മണ്ണിൻ്റെ
ഇന്ന് ഫുള്ളുണ്ടല്ലോ രാത്രി. സമയമുണ്ട്.
സ്ഥലത്തേക്കാണ്. അപ്പം അവിടേക്ക് കുബസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ.
Can we go there?
കുബസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Tomorrow, tomorrow, tomorrow.
Okay, നല്ല അടിപൊളി സ്ഥലമാണ്.
Yeah, tomorrow we will go there. This market. Can we visit by?
Yes, but only open now.
This മാർക്കറ്റാണെന്ന് പറഞ്ഞത്. Mud volcano കാണാൻ വേണ്ടി വന്നതാണ്. വണ്ടിയൊക്കെ ഇവിടെ സൈഡാക്കിയിട്ട് ഇവിടെ നിന്ന് വേറെ വണ്ടിയിൽ പോകലാണ്. ഇതേമാതിരി വണ്ടിയിൽ മുന്നിലുള്ള വണ്ടിയില്ലേ, അതുപോലത്തെ വണ്ടി അതുപോലത്തെ വണ്ടിയിൽ പോകും. ഓക്കെ, പിന്നെ അതിന് മുന്നൂറ് മനാത്ത് അല്ല മൂന്ന് മുപ്പത് മനാത്ത് അല്ലേ, പെർ ഹെഡ് പത്ത് മനാത്താണ് വാങ്ങുക. ചിലപ്പം ട്വൻറ്റി ഫൈവിന് ഒരു കാറ് മൊത്തമായിട്ട് ട്വൻറ്റി ഫൈവിനും കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. നമ്മൾ അപ്പോൾ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
Very good.
Okay okay.
How are you? Very good.
അപ്പം ഞങ്ങൾ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി വേറെ ഡ്രൈവറാണ് ഇവിടെ, വേറെ വണ്ടി വേറെ വണ്ടി വണ്ടികളാണ് അങ്ങോട്ട് പോവുള്ളൂ. ഫുൾ കട്ട റോഡാണ്. കൊല്ലാം കൊണ്ടുപോകണ മാതിരിയാണ്, ഭയങ്കര സ്പീഡിലാണ് കൊണ്ടുപോണത്.
Bro, slow, huh? Bro, weather slow, slow. Not very fast.
Slow, slow.
Yani.
Uh, okay, okay. Slow. Music, yes, music.
Yeah.
Oh, yes, sorry.
Music okay, no problem. If you have no problem.
Okay, അമ്മാ ചങ്ങായി എന്ത് സ്പീഡിലാണ് കൊണ്ടുപോണേ.
Slow, slow, slow. Allah Akbar.
ഓ Speed തന്നെയാണ് മക്കളെ, ഫുൾ സ്പീഡ്. അയ്യോ കൊല്ലാൻ കൊണ്ടുപോണ മാതിരിയാണ് നമുക്ക് കൊണ്ടുപോണ. മെല്ലെ കൊണ്ടോ ചങ്ങായി. ഇതാണ് ബിഗ് വോൾക്കാനോ കേട്ടോ, ഏറ്റവും വലിയ വോൾക്കാനോ ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് പോകണ്ട്, നമ്മൾ ചെറിയ വോൾക്കാനോയിലാണ് പോകുന്നത്. ഞാൻ കാട്ടിത്തരാം. ഓക്കെ,
വോൾക്കാനൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇവിടുത്തെ ഈ വോൾക്കാനിലേക്കുള്ള ഒരു ഒരു ലോക്കൽ ട്രാവലിംഗ് ഉണ്ട്, വളരെ റാഷ് ഡ്രൈവിംഗ് ആണ്, വളരെ ഡേഞ്ചറസും ആണ്. ഒരു വിധം ഊരവേദന ഉള്ളവരും ഡിസ്കംപ്ലൈന്റ് ഉള്ളവരൊന്നും അസർബൈജാനിൽ വരികയാണെങ്കിൽ ഈ ഒഴിവാക്കുന്നത് നന്നാവാം.
ഓ
വളരെ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലൊരു സംഭവമാണ്.
ഓ
ഇത് വല്ലാത്തൊരു അനുഭവമാണ്.
കണ്ടാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര ഓൻ ഓവർടേക്ക് ചെയ്ത് പോവാണ് ഇവന്. ഭയങ്കര സ്പീഡാണ്
വോൾക്കാനിലേക്കുള്ള റോഡും മറ്റാണ്.
ആണ്.
ശരിക്കും എന്താ പറയാ,
അജ്മലിനൊക്കെ പേടിയുണ്ട്.
Slow bro, slow slow slow.
അപ്പം മഡ് വോൾക്കാനോ മുകളിലെത്തി. ഓക്കെ, ഇതാണ് നമ്മൾ വന്ന വണ്ടി. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കാണാൻ വന്ന, ഒരുപാട് ഗസ്റ്റ് ഉണ്ട്. മൊബൈലൊക്കെ ഫുൾ ഇതായിട്ട് പൊടിയായി.
ട്രെയിനും എല്ലാം ഫുള്ള് പൊടിയാണ്.
അപ്പം കാണിച്ചു തരാം ബാക്കി വീഡിയോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമ്മളെ മലയാളീസ് തന്നെയാണ് മുകളിലുള്ള ഒരുപാട് മലയാളീസ് ഗസ്റ്റുകളുണ്ട് ഇവിടെ. ഇതാണ് ഇതാ, ഇതൊക്കെയാണ് തിളക്കണ കണ്ടില്ലേ,
എത്ര അടുത്തൊന്നും നോക്കണം.
തിളച്ചിങ്ങനെ ഇങ്ങനെ തിളച്ച് കണ്ടില്ലേ. ഇതിൻ്റെ ചരിത്രങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞുതരാം. ഇസ്മായിൽ ഭായി ഫ്രീ ആയിട്ട് പറഞ്ഞുതരും. ഓക്കെ, ഇതുണ്ടല്ലേ ഇങ്ങനെ തിളക്കുന്നുണ്ട്, അങ്ങനെ തിളച്ച് ഇങ്ങനെ ഒലിക്കാണ് പുറത്തേക്ക്. ഇതൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുളിക്കാനൊക്കെ പറ്റും.
இல்ல இல்ல வரட்டும், பொறுமையா வரட்டும்.
ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി
வாங்கிட்டாங்க சார். இனிமே நம்ம எல்லாம் பியூட்டி குவீனு. ஏய், எப்படி நான் போவேன்?
ആ അത് ഇതാ അവിടെ നിന്ന് നിറച്ച് കൊണ്ടുപോകുന്നുണ്ട്. കുപ്പിയിലാക്കി ഇങ്ങനെ തിളക്കുകയാണ് സാധനം. അതാണ് മഡ് വോൾക്കാനോ, ഗുബുസ്ഥാനിലുള്ള മഡ് വോൾക്കാനോ. അപ്പം അസർബൈജാനിൽ വരുന്നവരൊക്കെ അത് കാണണം. ഇതിൻ്റെ വലിയ വോൾക്കാനോ ഉണ്ട് അപ്പുറത്തെ സൈഡിൽ. നമുക്ക് അവിടേക്ക് പോകുന്നില്ല, കാരണം ഇവിടെ ചെറുത് കണ്ടു കണ്ട് തന്നെ അത് നല്ല കുളിക്കാനൊക്കെ പറ്റിയ വലിയ വോൾക്കാനാണ്. ഒരുപാട് ആൾക്കാർക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന, ഫുൾ ചളിയിൽ കുളിക്കാൻ പറ്റുന്ന. പിന്നെ നമുക്ക് ഒരു മടി ചളി കുളിക്കാന്ന് പറയുമ്പോൾ. ഇവരൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ ഫുള്ള് കുളിക്കുന്നുണ്ട്, നമുക്കൊരു മടി. ഓക്കെ, ഇങ്ങനത്തെ ഓരോ മണ്ണിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇതാണ് എല്ലായിടത്തും ഉണ്ട് ആൾക്കാർ. ഓക്കെ, നല്ല അടിപൊളി സ്ഥലമാണ്. ഏതായാലും വരുന്നവരൊക്കെ ഇവിടെ കാണാൻ വേണ്ടി മാക്സിമം വരിക. അതുപോലെ റോഡ് ഭയങ്കര ഡേഞ്ചറാണ്. ഈ പോലെ പറത്തുനിന്ന് പറപ്പിച്ചാണ് കൊണ്ടുവരുന്നത് അവർ.
രസമാണ്, നല്ല അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്നവർ.
വോൾക്കാനാണ്, അത്ര ഡേഞ്ചറസ് അല്ല.
അപ്പോൾ നമ്മൾ പിന്നെ ഇവിടുന്ന് പോവാണ്. മഡ് വോൾക്കാനോ ലാവ ദ്രവിച്ചിങ്ങനെ വരികയാണ് മണ്ണിൻ്റെ അടിയിൽ നിന്ന്. ഭയങ്കര ഡേഞ്ചറാണ് സംഭവം അത്. പക്ഷേ എല്ലാവരും കാണാൻ വേണ്ടി വരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രൈവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാം. ഓക്കെ, ഇസ്മായിൽ ഭായി അതിൻ്റെ ഇസ്മായിൽ ഭായി അതിൻ്റെ കൂടുതൽ ചരിത്രങ്ങൾ പറഞ്ഞുതരും.
അതെ,
പറഞ്ഞു.
ചരിത്രങ്ങളായിട്ടൊന്നുമില്ല.
ആ
അസ്സലാമു അലൈക്കും. നമ്മളെ ഇപ്പോൾ ഉള്ളത് അസർബൈജാനിലെ ബാക്കുവിൽ നിന്നും ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മഡ് വോൾക്കാനോ സന്ദർശിക്കാനായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അവിടെ രണ്ട് വോൾക്കാനോസാണുള്ളത്. ഒന്ന് വളരെ വലിയതാണ്, എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന ഒരുപാട് എന്താ പറയുക പിന്നെ ആളുകൾക്ക് കുളിക്കാനും അതിൻ്റെ ആ എന്താ പറയുക അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ്സ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുറച്ചും കൂടെ ഹൈ ഹൈറ്റ് ആയിട്ടൊരു സ്ഥലമാണ്. ഞങ്ങൾ പോയത് അതിൻ്റെ ഒരുപാട് ചെറിയ ചെറിയ വോൾക്കനോസ് ഇങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന ഒരിടമുണ്ട്, അവിടേക്കാണ്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ twenty five million years ago മുതൽ ആക്റ്റീവായി നിൽക്കുന്ന വോൾക്കാനോസാണ് ഇത് രണ്ടും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഇതാണ്. അതിൻ്റെ നമ്മൾ മറ്റ് ഹാർഡ് റോക്കിൽ നിന്ന് വരുന്ന വോൾക്കാനോയെ അപേക്ഷിച്ച് ഇത് ശരിക്കും മഡാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മൺപ്രദേശം അടിയിൽ നിന്ന് വോൾക്കാനോ ആയിട്ട് വന്ന് വന്ന് ഒരുപാട് കൂനകൾ ഉണ്ടായതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വരുന്നവരൊക്കെ മാക്സിമം ഈ ഏരിയ സന്ദർശിക്കാൻ ശ്രമിക്കുക. ഇവിടേക്കുള്ള ഡ്രൈവിങ് വളരെ റാഷ് ഡ്രൈവിംഗ് ആണ്, മഡ് റോഡാണ്. ഒരുവിധം ഈ എന്താ പറയുക സ്ത്രീകളും അതുപോലെ നമ്മളെ ബാക്ക് പെയിനൊക്കെ ഉള്ള ആളുകൾ കഴിയുന്നതും ആ യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. അത്രയും ഡേഞ്ചറസ് ആണ് ആ ഡ്രൈവിങ്. ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഇൻഷാ അള്ളാ നമ്മളെ വിശദമായ വിവരങ്ങളൊക്കെ ജാസി നമ്മളെ വ്ളോഗിലൂടെ വിവരിക്കുന്നതാണ്.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി അടുത്തത് കാണാൻ പോണത് കുബുസ്ഥാൻ മ്യൂസിയമാണ്. മ്യൂസിയം നമുക്ക് അതിൻ്റെ ടിക്കറ്റ് എടുക്കണം. ഓക്കെ, എന്നിട്ട് ആ മൗണ്ടൈൻ്റെ മുകളിൽ പോകണം എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഏതായാലും ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. എന്താണ് മ്യൂസിയം? ഇതാണ് ടിക്കറ്റ്. പത്ത് മനാത്താണ് ഒരാൾക്ക് പെർ ഹെഡ്. മുപ്പത് മനാത്ത് കൊടുത്താണ്ട് ഈ മ്യൂസിയം അതുപോലെ ഈ മൗണ്ടൈനും കാണാൻ വേണ്ടി. ഇതാണ് എൻട്രൻസ് കേട്ടോ. ഇത് എൻട്രൻസ് ഇതാണ്, നോക്കാൻ. ഓ അപ്പോൾ ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഇതൊക്കെയാണ് ഓരോരുത്തർ ഓരോ പർച്ചേസ് ചെയ്യാനുള്ള അസർബൈജാൻ്റെ ഓരോ പ്രൊഡക്റ്റും കാര്യങ്ങളും.
ഇതൊക്കെയാണ് ഓരോ പഴയകാല. ഉം? അതെ അതെ, ഇതൊക്കെ ഇവിടുത്തെ ഹിസ്റ്റോറിക്കായിട്ടുള്ള ഇതാണ്. ഒരുപാട് കല്ലുകളും അന്നത്തെ കാലത്തുള്ള ഓരോ കല്ലുകളും ഇതൊക്കെ ആയിട്ട് സ്നിക്കർ ഫ്രോം ഓരോ സൈറ്റ്, ഓരോ സൈറ്റിലെ. പിന്നെ അടുത്ത സ്റ്റെപ്പ് താഴോട്ടേക്ക് ഇറങ്ങി പോകണം. ഒക്കെ തന്നെയാണ് കല്ലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചരിത്രമൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം നമുക്കിത് പറഞ്ഞുതരാനുള്ള സമയമല്ല, ഒന്നാമത് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറേ എല്ലുകളുണ്ട്. എനിക്ക് രണ്ട് ഓപ്ഷൻ. ആ, അത് മൃഗങ്ങളല്ല, മുകളിൽ മൃഗങ്ങളെ. അപ്പോൾ ഇതാണ് പിന്നെ മൗണ്ട് ഇത് മുകളിൽ കയറി ഒന്ന് കുബുസ്ഥാനിലെ കുറേ കല്ലുകളും പണ്ടത്തെ ആദിവാസികളില്ലേ, ഇവിടുത്തെ ആദിവാസികൾ താമസിച്ച സ്ഥലമാണ്.
ഇവിടെ ഗുഹകളുണ്ട്, ഒരു അഞ്ച് ഗുഹറ്റുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഒന്ന് ഒരെണ്ണെങ്കിലും കാണിച്ചു തരാം. ഇതാ അതുപോലത്തെ അഞ്ച് ഗുഹകളുണ്ട് ഇവിടെ. ഇത് എൻട്രൻസ് ആണ് ഗുഹേൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള. ഒന്ന് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് ചെറിയൊരു ഗുഹ, നമ്മളവിടേക്കുള്ള മാതിരിയൊന്നുമല്ല, വലിയൊരു. അപ്പം ഇതുപോലത്തെ ഒരുപാട് സ്ഥലം, അഞ്ച് ഇതുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നടക്കണ്ട, നമുക്ക് വയ്യ. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ കാട്ടിത്തരാന്നുള്ളൂ. ഈ വ്യൂ പോയിന്റിലൊന്ന് വ്യൂ പോയിന്റ് പോയൊരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരിക്കട്ടെ. ഇതൊരു വ്യൂ പോയിന്റാണ് ഇവിടെ ഉള്ള കുബുസ്ഥാനിലുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഓക്കെ, ഇത് ഇനി പിന്നെ ഇവിടെ ഒമ്പത് മനത്തട്ട ടിക്കറ്റ്. ആ കത്തണ മല, കത്തിക്കൊണ്ടിരിക്കണ മലയിലേക്കാണ് ഇനി പോണത്. ഓക്കെ, മല ഇങ്ങനെ കത്തും, ഏത് മയത്തായാലും കത്തുന്നാന്ന് പറഞ്ഞത്. അപ്പം എന്താണിത് ഇതിൻ്റെ ഇതെന്ന് അറിയില്ല. യനാർദാഗ്, യനാർദാഗ് ഇത് ഇരുന്ന് കണ്ട് കാണാനുള്ള സീറ്റൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ ഒന്ന് ഇരുന്ന് ഇങ്ങനെ ഉണ്ടോ, മല ഇങ്ങനെ കത്തുന്നുണ്ട്. ഓക്കെ,
അല്ല, അത് അതിന്റെ ഇതിന് വരാന്നാണ്.
ഇതിവിടെ രണ്ട് ടീമാണ് വരുന്നത് അജോ. ഒന്ന് പിന്നെ അത് കാണാൻ വരുന്ന നമ്മളെ പോലത്തെ ആൾക്കാർ, രണ്ടാമത് കുറേ ആരാധിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അതിൽ പോയി പൈസ ഇടുന്നതും അങ്ങനെ കുറേ തീനെ ആരാധിക്കുന്ന കുറേ ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരും വരുന്നത്.
തീനെ ആരാധിക്കുന്നവർ,
അപ്പം ഗൈസ്, ഇതാണ് യനാർദാഗ് ഫയർ മൗണ്ടൈൻ. ഓക്കെ, അടുത്തേക്ക് പോയോക്കട്ടെ, ചൂടുണ്ടോ കേട്ടോ.
കോയിൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് കോയിൻസും കാര്യങ്ങളൊക്കെ.
ഓ, അടുത്തേക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, ഏ നല്ല ചൂടുണ്ട്.
ഒരുപാട് മുന്നിലേക്ക് പോകാൻ പറ്റില്ല.
മാക്സിമം അത്ര അടുത്തേക്ക് എത്താം. ആഹാ, ചൂടുണ്ട്. അതിലേക്കാൾ അടുക്കുമ്പോൾ നിന്ന് കത്തണ ഞങ്ങളിങ്ങനെ കത്തുകയാണ്.
നമ്മുടെ നാട്ടിലെ
വല്ലാത്തൊരു
അവസ്ഥയാണ് ഇവിടെ.
ആളുകൾ പല കോയിൻസും ഗോൾഡ് കോയിൻസ് വരെ ഇട്ടിട്ടുണ്ട് ആള്.
ഫ്രണ്ടിൽ ഞങ്ങൾ കോയിൻസ് ഒക്കെ ഇട്ടിട്ടില്ലേ, ഒരുപാട് ആൾക്കാർ കോയിൻസ് ഒക്കെ ഇട്ടിട്ടില്ലേ, ഒരു ആരാധനന്റെ ഭാഗമായിട്ടുള്ളതാണ്. പിന്നെ നമ്മളോട്ട ആൾക്കാരൊക്കെ ഇത് നിന്ന് കണ്ടു പോവാ, നാല് ഫോട്ടോ എടുത്ത് പോവാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ഇതാണ് സംഭവം.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസം, നമ്മളൊന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് യനാർദാഗ് പിന്നെ ഫയർ മൗണ്ടൈൻ. കണ്ടില്ലേ നിങ്ങള്? ഞാൻ അതിൻ്റെ അടുത്തെത്തി. ഓ നല്ല ചൂടാട്ടോ. ബാക്കിൽ ബാക്കിൽ കണ്ടില്ലേ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്, നല്ല കത്തുണ്ട്. ഓ മല അങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അജ്മലേ അതിൽ നിൽക്കണ്ട, കത്തി പോകുന്നായിട്ട് ഇവിടെ പോര്.
ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കാം, അവിടെ പോയി നാം കഴിഞ്ഞിട്ട്
പിന്നെ കണ്ടേ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. മല അങ്ങനെ കത്തുകയാണ്. ഏതായാലും എല്ലാവരും ഇങ്ങനെ ഇവിടുന്ന് മുകളിലോട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒന്ന് പോയി നോക്കാം, എന്താ നോക്കാം, ജസ്റ്റ് ഒന്ന് കാണല്ലോ. ഓക്കെ, എൻആർ ദാഗ്, എൻആർ ദാഗ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് തന്നെ ഉള്ളൂ, കാര്യമായിട്ട് വേറൊന്നുമില്ല.
Take bath and everything there.
Just ഒരു പോയിന്റായിട്ട് കുറേ നടന്ന് കയറി പോന്ന് പിന്നെ സിറ്റി കാണാം, ഒരു വ്യൂ പോയിന്റ് മാതിരി.
ആ ടെർമിനൽ ടു ആ ടുവിന്റെ അണ്ടുള്ള ആരോണ് കാണിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അസർബൈജാനോട് ബൈ ബൈ അടിച്ച് ഇനി അടുത്തത് ജോർജിയക്കാണ്. ഓക്കെ, അപ്പം വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. അപ്പം ഏകദേശം എയർപോർട്ടിലെത്തിയത് ടെർമിനൽ വൺ ആണ്. നമ്മളൊന്ന് ഇറങ്ങിയ ടെർമിനൽ വണ്ണിലായിരുന്നു ഈ കാണുന്നത്. ഇനി ടെർമിനൽ ടു എന്നാണ് ഞങ്ങളെ ഫ്ലൈറ്റ്. ഈ കാണുന്നതാണ് terminal two. Okay, terminal two. അപ്പം എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. ഇതാണ് അസർബൈജാൻ എയർലൈൻസിൻ്റെ അസർബൈജാനിലെ അസാൽ അസർബൈജാൻ എയർലൈൻസ് തന്നെയാണ് നമ്മളെ യാത്രയിൽ. ഓക്കെ.